തമിഴ്നാട്ടിലെ സെങ്കോട്ടയിലെ പശ്ചിമഘട്ട മലനിരകളുടെ നടുവിലുള്ള ഗുണ്ടാരു അല്ലെങ്കിൽ ഗുണ്ടാർ അണക്കെട്ട് പ്രകൃതി സൗന്ദര്യത്തിന്റെയും മനുഷ്യ എഞ്ചിനീയറിംഗ് വൈവിധ്യത്തിന്റെയും തെളിവായി നിലകൊള്ളുന്നു. 1983-ൽ സ്ഥാപിതമായ ഈ അണക്കെട്ട് തിരുനെൽവേലി തെങ്കാശി ജില്ലയിലെ ഒരു വിനോദസഞ്ചാര ആകർഷണമായി മാറി. ഇത് ശാന്തമായ അന്തരീക്ഷവും ആകർഷകമായ കാഴ്ചകളും പ്രദാനം ചെയ്യുന്നു. 389 മീറ്റർ നീളവും 36.10 മീറ്റർ ഉയരവുമുള്ള ഗുണ്ടാരു അണക്കെട്ട് 25 ദശലക്ഷം ഘനയടി വെള്ളം ഉൾക്കൊള്ളുന്ന അയൽ ഗ്രാമങ്ങളിലെ ജലസേചനം ഉൾപ്പെടെ ഒന്നിലധികം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ശരിക്കും മൺസൂൺ കാലത്താണ് ഗുണ്ടാരു അണക്കെട്ടിന്റെ യഥാർത്ഥ മാന്ത്രികത വെളിപ്പെടുന്നത്. മഴവെള്ളം നിറഞ്ഞൊഴുകുന്ന അണക്കെട്ടിന്റെ വിസ്മയ കാഴ്ചകൾ സന്ദർശകർക്ക് സമ്മാനിക്കുന്ന സമയമാണിത്. ഈ പ്രകൃതി വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കാൻ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. ചിലർ അണക്കെട്ടിലെ വെള്ളത്തിൽ ഉന്മേഷദായകമായി മുങ്ങിക്കുളിക്കാൻ പോലും ധൈര്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സുരക്ഷാ കാരണങ്ങളാൽ മഴക്കാലത്ത് നീന്തൽ നിരോധിച്ചിരിക്കുകയാണ്. ജലസാഹസിക യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് ഗുണ്ടാരു ഡാം 3 കുളിക്കുവാനുള്ള ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതയുമുണ്ട്. ഒരാൾക്ക് ഒന്നുകിൽ അണക്കെട്ടിലെ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാം, അതല്ലെങ്കിൽ അടുത്തുള്ള വെള്ളച്ചാട്ടം സന്ദർശിക്കാം, അതുമല്ലെങ്കിൽ സമീപത്ത് ഒഴുകുന്ന ശാന്തമായ അരുവിയുടെ ശാന്തത ആസ്വദിക്കാം. വ്യത്യസ്തമായ വീക്ഷണത്തിന് 10 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളുന്ന മോട്ടോർ ബോട്ട് സേവനങ്ങളും ലഭ്യമാണ്. കൂടാതെ ചുറ്റുപാടുകളുടെ മനോഹരമായ ഒരു ടൂർ വാഗ്ദാനം ചെയ്യുന്നു. എന്തൊക്കെയിരുന്നാലും പ്രദേശത്തെ ഇടതൂർന്ന മുള്ളുള്ള സസ്യങ്ങൾ കാരണം അണക്കെട്ടിന്റെ വ്യൂ പോയിന്റിലെത്തുന്നത് ഒരു വെല്ലുവിളിയാണ്. പ്രകൃതിദത്തമായ അത്ഭുതങ്ങൾക്ക് പുറമെ സന്ദർശകർക്ക് വിശ്രമിക്കാനും പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മുഴുകാനും കഴിയുന്ന ഒരു പാർക്ക് ഗുണ്ടാരു ഡാമിന്റെ സവിശേഷതയാണ്. ഇടതൂർന്നതും ഉയരമുള്ളതുമായ മരങ്ങളുണ്ട് ഇവിടെ. പാർക്ക് സൂര്യനിൽ നിന്ന് ഉന്മേഷദായകമായ വിശ്രമം പ്രദാനം ചെയ്യുന്നു. ഈ ആകർഷകമായ ക്രമീകരണം ഗുണ്ടാരു ഡാമിനെ ഫോട്ടോഷൂട്ടുകൾക്കും സെൽഫികൾക്കുമുള്ള പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റി. പലരും ഇതിന്റെ സൗന്ദര്യം പകർത്തി ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുന്നു. ഗുണ്ടാരു അണക്കെട്ടിൽ സന്ദർശകർക്കായി ഒരു പാചക വിഭവം തന്നെ ഒരുക്കിയിട്ടുണ്ട്. സമീപത്തുള്ള മത്സ്യക്കടകൾ അതിഥികളെ മത്സ്യം പിടിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. സമീപത്തെ അരുവികൾ കുളിക്കാനും പശ്ചിമഘട്ടത്തിന്റെ ശാന്തത ആസ്വദിക്കാനും അവസരമൊരുക്കുന്നു. ഇലയിൽ പൊതിഞ്ഞ ബ്രെഡ് ഓംലെറ്റ് ഇവിടെ പ്രശസ്തമാണ്.
ഇവിടെ ഒരു ചെറിയ വാട്ടർഫാൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളൊരു അതിഗംഭീര വ്യക്തിയും പ്രകൃതി സ്നേഹിയുമാണെങ്കിൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഒരു ട്രക്കിംഗ് പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത്. ഇത് ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1 മുതൽ 1.5 കിലോമീറ്റർ വരെയായിരിക്കും. ഈ സ്വകാര്യ വെള്ളച്ചാട്ടത്തിന് സമീപത്തായിട്ട് ഒരു ചെറിയ മീൻകട നിങ്ങൾക്ക് കണ്ടെത്താം. അവിടെ നിങ്ങൾക്ക് നാടൻ മത്സ്യം നന്നായിട്ട് വറുത്ത് ആസ്വദിക്കാം. ഇത് പൊറോട്ടയുമായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒരുമിച്ച് സമയം ആസ്വദിക്കാനുള്ള മികച്ച സ്ഥലമാണിത്. എന്നിരുന്നാലും നിങ്ങൾ സ്ഥലം സന്ദർശിക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ആദ്യത്തെ കാര്യം, ഇവിടെ വസ്ത്രം മാറാനുള്ള മുറിയില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഹോം സ്റ്റേകൾ കണ്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. കൂടാതെ മഴക്കാലമായതിനാൽ അട്ടകൾ ഉണ്ടാകാം. അതിനാൽ അടച്ച ഷൂസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആവേശകരമെന്ന് പറയട്ടെ, ഗുണ്ടാരു അണക്കെട്ടിൽ സാഹസിക പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാൻ തമിഴ്നാട് ടൂറിസം വികസന വകുപ്പിന് പദ്ധതിയുണ്ട്. ഈ മറഞ്ഞിരിക്കുന്ന രത്നം അതിന്റെ മനോഹാരിത വെളിപ്പെടുത്തുന്നത് തുടരുമ്പോൾ ഗുണ്ടാരു ഡാം പശ്ചിമഘട്ടത്തിന്റെ പ്രൗഢിയിൽ അവിസ്മരണീയമായ ഒരു യാത്ര വാഗ്ദാനം ചെയ്യുന്നു.